തിരുവിതാംകൂറിൻ്റെ അവസാനത്തെ ഭരണാധികാരിയാണ് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ്. തിരുവിതാംകൂറിൻ്റെ ഇളയ മഹാറാണി സേതു പാർവതിഭായിയുടെയും ശ്രീ പൂരം നാൾ രവിവർമ്മ കൊച്ചുകോയി തമ്പുരാൻ്റെയും മൂത്ത മകനായി തുലാമാസത്തിലെ ചിത്തിര നക്ഷത്രത്തിലാണ് ജനിച്ചത്. തിരുവിതാംകൂർ രാജവംശത്തിന് പന്തളം രാജവംശവുമായും Sabarimala യായിട്ടും അഭേദ്യമായ ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ ജന്മദിനമായ തുലാമാസത്തിലെ ചിത്തിരനാൾ Sabarimala യിൽ പ്രത്യേക പൂജയുണ്ട്. ഒരു ദിവസത്തെ പൂജയ്ക്കായി തലേ ദിവസം വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറക്കും. പിറ്റേ ദിവസം കവടിയാർ കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവരുന്ന നെയ്യ് ഉപയോഗിച്ച് അഭിഷേകം ചെയ്യുന്നതാണ് ആട്ടവിശേഷ ദിവസത്തിലെ പ്രധാന ചടങ്ങ്. അന്ന് രാത്രി പത്ത് മണിക്ക് ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കുകയും ചെയ്യും. മുൻകാലങ്ങളിൽ ചിത്തിര ആട്ടത്തിരുനാൾ ദിവസം Sabarimala യിൽ ഉണ്ടായിരുന്നത് നൂറോളം പേർ മാത്രമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതിയുടെ യുവതീ പ്രവേശത്തിലുള്ള വിധി വരുന്നത് ചിത്തിര ആട്ടവിശേഷത്തിന് മുൻപാണ്. യുവതീ പ്രവേശത്തിൻ്റെ കാര്യത്തിൽ Sabarimala സംഘർഷഭൂമിയായി മാറി. ചിത്തിര ആട്ടവിശേഷ നാളിലും സംഘർഷം തുടർന്നു. അതോടുകൂടി ചിത്തിര ആട്ടവിശേഷത്തിൻ്റെ പ്രാധാന്യം കൂടുതൽ പേരിലേക്ക് എത്തുകയും ചെയ്തു. പണ്ട് കാലങ്ങളിൽ മണ്ഡലവേളയിലും ഉത്സവത്തിനും മാത്രമാണ് നട തുറന്നിരുന്നത്. ക്രമേണ എല്ലാ മാസവും ഒന്നാം തീയതി നട തുറക്കുക പതിവായി. ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ. ഒന്നാം തീയതി മുതൽ പൂജ ആരംഭിക്കും. പക്ഷേ തലേ ദിവസം നട വൈകുന്നേരം അഞ്ചു മണിക്ക് തുറക്കും. അന്നേ ദിവസം പ്രത്യേക പൂജകളൊന്നും തന്നെ ഉണ്ടാകില്ല. ദീപം തെളിയിച്ച് ഭക്തജന സാന്നിധ്യം മാത്രം അറിയിക്കുകയാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം മുതലായിരിക്കും അഭിഷേകവും മറ്റും ഉള്ളത്. കൂടാതെ പടിപൂജയും ഉണ്ടാകും. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവായതോടെ ചിത്തിര ആട്ടത്തിരുനാളിന് നട തുറക്കുന്ന പതിവ് ഇപ്പോഴും തുടരുന്നുണ്ട്.